നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വയനാടിന്റെ നൊമ്പരത്തിനിടയിലും സംസ്ഥാനത്ത് ഓണവിപണി സജീവമായി തുടങ്ങി. ഓണവിപണി ലക്ഷ്യമിട്ട് കൂടുതൽ ഉൽപ്പന്നങ്ങളുമായി Milma. Sugar free ice cream, sugar free peda എന്നിവ ഉൾപ്പെടെ എഴുപത്തിയഞ്ചിനം ഐസ്ക്രീമും അഞ്ചിനം പേടയും പനീറും പാലടയും ഉൾപ്പെടെ നൂറ്റി ഇരുപത് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തും. തൃപ്പൂണിത്തുറ, കോട്ടയം, കട്ടപ്പന, തൃശൂർ എന്നിവിടങ്ങളിലെ ഡയറികളിൽ നിന്നും പാലും തൈരും ഇടപ്പള്ളിയിലെ പ്രൊഡക്ട്സ് ഡയറി കേന്ദ്രീകരിച്ച് പാൽ ഉൽപ്പന്നങ്ങളും എത്തിക്കും. വിൽപ്പനക്കാർക്ക് പ്രോത്സാഹനമായി തൈരിനും പാലിനും പ്രത്യേക ഓണക്കാല ഇൻസെന്റീവും ഉണ്ടാകും. എറണാകുളം മേഖലാ യൂണിറ്റിനു കീഴിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന തൊള്ളായിരത്തി മുപ്പത്തിനാല് ക്ഷീരസംഘങ്ങളിൽ ഓണക്കാലത്ത് വിൽപ്പന വർദ്ധിച്ചേക്കും. അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസം അൻപത്താറ് ലക്ഷം ലിറ്റർ പാൽ, എട്ട് ലക്ഷം പാക്കറ്റ് തൈര്, എൺപതിനായിരം കിലോ നെയ്യ് എന്നിവയുടെ വിൽപ്പനയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മിൽമ മേഖലാ union chairman M T Jayan അറിയിച്ചു. പാൽ സംഭരണത്തിലെ കുറവുകൾ പരിഹരിക്കാൻ നടപടിയെടുത്തു. ഗ്രാമീണ വിപണി കൂടി ലക്ഷ്യമിട്ട ഉൽപ്പന്നങ്ങൾ പ്രാഥമിക ക്ഷീരസംഘങ്ങൾ വഴി വിൽക്കാനുള്ള പദ്ധതി ആരംഭിച്ചു. മിൽമ റിഫ്രഷ് വെജ് റെസ്റ്റോറന്റുകളിലും മേഖലാ യൂണിയൻ നേരിട്ട് നടത്തുന്ന ഷോപ്പുകളിലും പായസ വിൽപ്പനയും ഉണ്ടാകും.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സഹകരണ മേഖലയ്ക്കെതിരായ കടന്നുകയറ്റം ചെറുക്കാൻ സഹകരണ കൂട്ടായ്മ. സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി അണിനിരക്കാൻ ജില്ലാ പ്രാഥമിക കർഷ കാർഷിക സഹകരണ ക്രെഡിറ്റ് സംഘങ്ങളുടെ സംഘടനയായ P A C S association ജില്ലാ കൺവെൻഷൻ തീരുമാനിച്ചു. Kerala bank vice president M K Kannan ഉദ്ഘാടനം ചെയ്തു. കെ വി ഹരിലാൽ അധ്യക്ഷനായി. T Sreekumar, C N Govindankutty, P K Chandrasekharan, E Sunilkumar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികൾ: E Sunilkumar president, James Kodakara secretary, A N Krishnakumar treasurer, K V Harilal, Gopalan Punnayurkulam, K S Rosal Raj, C N Govindankutty. വയനാടൻ ദുരിതാശ്വാസത്തിൽ സഹായഹസ്തം നീളുന്നു. വയനാടിനെ സഹായിക്കാൻ നെടുപുഴ സഹകരണ ബാങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നേകാൽ ലക്ഷം രൂപ സംഭാവന ചെയ്തു. മന്ത്രി K Rajan bank president E സുനിൽകുമാറിൽ നിന്നും തുക ഏറ്റുവാങ്ങി. പ്രസിഡന്റ് ഇ സുനിൽകുമാർ അധ്യക്ഷനായി.
വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ ഉള്ളേരി സർവീസ് സഹകരണ ബാങ്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ നൽകി. തുക നൽകുന്നതിന്റെ രേഖ K M Sachin Dev M L എക്ക് ബാങ്ക് പ്രസിഡന്റ് വി കെ വിജയൻ കൈമാറി. താലൂക്ക് സർക്കിൾ സഹകരണ union chairman Ulloor Dasan, bank secretary Moncy Varghese, ഭരണസമിതി അംഗങ്ങളായ P V Bhaskaran Kidavu, K Divakaran, K Akhilesh, Prakashan Paikkattil, Sreeja Narath, P Latha, Aswathy Marutholi, assistant secretary Shaneeda Sopanam, T K Lenindas, L P Girish എന്നിവർ സംസാരിച്ചു. കളമശ്ശേരി മണ്ഡലത്തിലെ കാർഷികോത്സവം ഏഴ് മുതൽ പതിമൂന്ന് വരെ നടക്കും. മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കളമശ്ശേരി കാർഷികോത്സവത്തിന്റെ രണ്ടാം പതിപ്പാണിത്. ചാക്കോളാസ് പവലിയനിലാണ് കാർഷികോത്സവ നഗരി ഒരുങ്ങുന്നത്. നൂറ്റി മുപ്പത്തിരണ്ട് സ്റ്റാളുകളുണ്ട്. പ്രദർശന വിപണന മേളയിൽ എല്ലാത്തരം കാർഷികോൽപ്പന്നങ്ങളും ഉണ്ടാകും. മണ്ഡലത്തിൽ തുടക്കം കുറിച്ച പുതിയ കാർഷിക വിളകളുടെ വിൽപ്പനയും മൂല്യവർദ്ധിത യൂണിറ്റുകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഉണ്ടാകും. കാർഷികോത്സവ നഗരിയിലെ ലേലത്തറയിൽ വിൽപ്പന നടത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ലാഭം വയനാട് ദുരിതാശ്വാസത്തിന് കൈമാറും. പ്രത്യേക സമ്മാന കൂപ്പൺ അവതരിപ്പിച്ചിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയുടെ കൂപ്പണിൽ ആയിരം രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. മണ്ഡലത്തിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എല്ലാ ദിവസവും അരങ്ങേറും. ഏഴിന് രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെ വിളവെടുപ്പുത്സവം, വൈകിട്ട് അഞ്ചിന് കാർഷികോത്സവം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് അധ്യക്ഷനാകും. ഗായിക കെ എസ് ചിത്ര പ്രദർശന വിപണനമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ചെറുവയൽ രാമൻ മുഖ്യാതിഥിയാകും. ഗസൽ സന്ധ്യ കോഴിക്കോട് റാസ ബീഗം ആൻഡ് ടീം അവതരിപ്പിക്കും. എട്ടിന് പാചക മത്സരം സംഘടിപ്പിക്കും. വൈകിട്ട് ഏഴിന് ബാംബു സംഗീത സന്ധ്യ. ഒൻപതിന് അഞ്ച് മണിക്ക് എഴുത്തിലെ ജനപ്രിയത എന്ന വിഷയത്തിൽ സെമിനാർ. രാജേഷ് ചേർത്തലയുടെ ഫ്യൂഷനും റഫീഖ് യൂസഫും സംഘവും അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യയും അരങ്ങേറും. ഉച്ചയ്ക്ക് ശേഷം കടുങ്ങല്ലൂർ അദ്വൈതം അവതരിപ്പിക്കുന്ന നവകേരളീയം സംഗീത നൃത്തശില്പം എന്നിവ അരങ്ങേറും. പത്തിന് പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിയുമായി അഭിമുഖം. പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് മാധ്യമ സെമിനാർ. ഇതിനുശേഷം ഗുരു ഗോപിനാഥ് നാട്യവിസ്മയം മ്യൂസിക്കൽ നാടക നാടകം മ്യൂസിക്കൽ ബാൻഡ്. പന്ത്രണ്ടിന് സമാപന സമ്മേളനം. വൈകിട്ട് ഏഴിന് ഗായിക രാജലക്ഷ്മിയുടെ സംഗീത സന്ധ്യ, കർഷകരെ ആദരിക്കൽ, പഞ്ചാരിമേളം. മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ കാർഷിക സംഗമങ്ങളോടെ ഇരുപത് സെമിനാറുകൾ സംഘടിപ്പിച്ചു. വിവിധ കർഷകർ, ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബശ്രീ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവരുടെ പ്രത്യേക സംഗമങ്ങളും നടന്നു. ചോമ്പാൽ സർവീസ് സഹകരണ ബാങ്ക് കർഷക കേന്ദ്രവും കാർഷിക സെമിനാറും കുടുംബശ്രീ ബോധവൽക്കരണ ക്യാമ്പും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ Vadakara M L A K K Rama അധ്യക്ഷത വഹിച്ചു. വിലങ്ങാട് സഹകരണ ബാങ്കിനും വയനാട് പുനരുദ്ധാരണത്തിനുമുള്ള ധനസഹായം ബാങ്ക് പ്രസിഡന്റ് ലിനീഷ് പലയാടൻ മന്ത്രിക്ക് കൈമാറി. Bank secretary Suneesh P V report അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞു. നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
അത് ക്രോഡീകരിച്ച് ചിട്ടയോടുകൂടി നടത്തുന്നതിനാണ് ബാങ്കിൻ്റെ കീഴിൽ ഒരു കർഷക സേവന കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആഹ്ലാദകരമായ ഒരു കാര്യവുമാണ്. അങ്ങനെ രണ്ട് സുപ്രധാനമായ മേഖലയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ പ്രതിബദ്ധത തെളിയിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള എൻ്റെ സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്.
അറുപത്തഞ്ച് വർഷക്കാലത്തെ ജൈത്രയാത്രയിൽ ചോമ്പാൽ സർവീസ് സഹകരണ ബാങ്ക് മുക്കാളിൽ ഒരു ഹെഡ് ഓഫീസും ഒരു മെയിൻ ബ്രാഞ്ചും കുഞ്ഞിപ്പള്ളിയിലും ഹാർബറിലുമായി ഓരോ ശാഖകളും ഇന്ന് ചോമ്പാൽ ബാങ്കിന്റെ കീഴിലുണ്ട്. അതുകൂടാതെ റേഷൻ കടയും വള ഡിപ്പോയും പടക്കക്കടയും സ്കൂൾ മാർക്കറ്റും അതിലുപരി പാവപ്പെട്ടവൻ്റെ അത്താണിയായി ഒരു വമ്പിച്ച വിലക്കുറവിൽ, വളരെ മിതമായ വിലക്കുറവിൽ മരുന്നുകൾ നൽകിക്കൊണ്ട് ഒരു നീതി മെഡിക്കൽ സ്റ്റോറും ഇന്ന് കുഞ്ഞിപ്പള്ളിയിൽ ചോമ്പാൽ സർവീസ് സഹകരണ ബാങ്കിൽ നടത്തപ്പെടുന്നുണ്ട്. അറുപത്തഞ്ച് വർഷക്കാലത്തെ ഈ പ്രയാണത്തിൽ ഇന്ന് ബാങ്കിന് അറുപത്തഞ്ച് കോടി നിക്ഷേപവും.
ചൂഷിതരായ ചോമ്പാലിലെയും പരിസര പ്രദേശങ്ങളിലെയും ചെറുകിട കർഷകരെ ചുരുങ്ങിയ പലിശ നിരക്കിൽ വായ്പ നൽകിക്കൊണ്ട് സഹായിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഐക്യ നാണയ സംഘമായി പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ചോമ്പാൽ സർവീസ് സഹകരണ ബാങ്ക് ആയി രൂപാന്തരപ്പെട്ടത്. അഴിയൂർ പഞ്ചായത്തിലെ അഴിയൂർ വില്ലേജ്, ചോമ്പാൽ ദേശം, കല്ലാമല ദേശം ഉൾക്കൊള്ളുന്നതാണ് ഇതിൻ്റെ പ്രവർത്തന പരിധി.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി എറിയാട് സർവീസ് സഹകരണ ബാങ്ക് രണ്ട് ലക്ഷം രൂപയും ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളവും A T Tyson master M L എക്ക് ബാങ്ക് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ കൈമാറി. Bank vice president advocate K K Zakir Hussain, board അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി റാഫി, ജീവനക്കാരുടെ പ്രതിനിധികൾ, യൂണിറ്റ് ഇൻസ്പെക്ടർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.